Hello guys, welcome back to my channel. എന്നെപ്പോലെ മിക്ക അമ്മമാരും രാവിലെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുന്നതിന് രാത്രി തന്നെ കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ തയ്യാറെടുപ്പ് നടത്തത്തില്ലേ, അങ്ങനെ ഒരു വീഡിയോ ആണ് ഇന്ന്. നാളെ EVSൻ്റെ ടെസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിന് പുള്ളിക്കാരനെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അതിനിടയ്ക്ക് ഞാൻ പിന്നെ വന്നിട്ട് ഒരു കുറച്ച് ക്വസ്റ്റ്യൻസൊക്കെ ഇട്ട് കൊടുത്തു, അത് എഴുതിക്കൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ പുള്ളിക്കാരനെ ടൈം ടേബിൾ സ്വന്തമായിട്ട് തന്നെ ടൈം ടേബിളൊക്കെ എടുത്ത് വെക്കുക. അപ്പോൾ ടൈം ടേബിൾ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുക. സ്കൂൾ തുറന്നതേ ഉള്ളൂ, ഒരു രണ്ടാഴ്ച ആയതേ ഉള്ളൂ. അപ്പോഴത്തേക്കും ടെസ്റ്റും കാര്യങ്ങളെല്ലാം വന്നു. അവൻ ടെസ്റ്റിന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്ന സമയത്തേക്ക് ഞാൻ പോയി പയർ മുളപ്പിച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിലോട്ട് കുറച്ച് തേങ്ങയും വെളുത്തുള്ളിയും ജീരകവും കൂടെ ചതച്ച് എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് രാവിലെ. അപ്പോൾ നമുക്ക് കടുക് വറുത്താൽ മതിയല്ലോ. പിന്നെ മെഴുക്ക് പുരട്ടാൻ കുറച്ച് കോവയ്ക്കയും സവാളയും കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. തോരനും മെഴുക്കുവരട്ടിക്കകത്തൊന്നും നമ്മൾ മുളകിടുന്നില്ല, മുളക് പൊടിയാണ് ഇടുന്നത്. കാരണം മുളക് കണ്ടാൽ കഴിക്കത്തില്ല. അത് കഴിഞ്ഞ് പിന്നെ രാവിലെ എന്തെങ്കിലും ആവശ്യം, പലഹാരം ഉണ്ടാക്കാൻ എന്തെങ്കിലും ആവശ്യമുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് തേങ്ങയും തിരുമ്മി വെച്ചിട്ടുണ്ട്. പിന്നെ രാവിലെ സ്നാക്സ് ബോക്സിൽ കൊടുത്തു വിടാൻ ഞാനൊരു ആപ്പിളും കിവിയും രണ്ടുപേർക്കൂടെ വെള്ളത്തിലിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് വെച്ചിട്ടുണ്ട്. ഒരുത്തൻ ഇവിടെ ആവിയൊക്കെ പിടിച്ച് കഴിഞ്ഞത് ഷൂ പോളിഷും കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഷൂ പോളിഷ് ചെയ്യാനായിട്ട് ഷൂ എടുത്തുകൊണ്ട് വന്നായിരുന്നു. അപ്പോൾ അമ്മ ഞാൻ ഷൂ പോളിഷ് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇരുന്നിപ്പം ഷൂ പോളിഷ് ചെയ്യുക. കല്യാണിക്കാണെങ്കിൽ ചൊവ്വാഴ്ച ദിവസം ഇട്ടുകൊണ്ട് പോകാനുള്ള യൂണിഫോം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവൾക്ക് കാഷ്വൽ ഡ്രസ്സും നോർമലായിട്ടുള്ള സാൻഡിൽസും ഇട്ടുകൊണ്ട് പോയാൽ മതി. ഞാൻ ഉണ്ണിക്കുട്ടൻ്റെ ഈ യൂണിഫോം ടൈയും ബെൽറ്റും സോക്സും ഹാൻഡ് കർച്ചീഫും എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ പുള്ളിക്കാരൻ കുളിച്ചിട്ട് വന്നിട്ട് ഡയറക്റ്റ് അങ്ങ് റെഡി ആയിക്കോളും എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ. അല്ലെങ്കിൽ പിന്നെ പുള്ളിക്കാരൻ അത് പെറുക്കാൻ നടക്കും. അവനെ നോക്കിയോട്ട് കിട്ടുമോ അതുമില്ല. അത് കഴിഞ്ഞിട്ട് ഉണ്ണിക്കുട്ടൻ ഇൻഹേലറൊക്കെ വലിച്ചിട്ട് അവന് പോയി അപ്പൂപ്പൻ്റെ കൂടെ കിടക്കാൻ പോയേ. കല്യാണിക്ക് സ്കൂളിൽ നിന്ന് ആർട്ട് ബുക്ക് തന്നു വിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിലെല്ലാ പേജസിലും പേരും ക്ലാസ്സും ഡിവിഷനും എഴുതണമായിരുന്നു. എല്ലാം കൂടെ ടോട്ടൽ ഒരു 36 പേജ് ഉണ്ടായിരുന്നു. അപ്പോൾ അടുത്ത പണി എൻ്റെ അതായിരുന്നു. അവൾ ആ സമയത്ത് അവിടെ കളിച്ചുകൊണ്ടിരിക്കുക. അവൾക്ക് എന്തായാലും എഴുതാൻ പറ്റത്തില്ല, കാരണം അവൾ LKG ആണ്, അത്ര ആയിട്ടില്ല. ഇത്രയൊക്കെ പേജസൊക്കെ എഴുതാനൊന്നും അവളായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനതത്രയും എഴുതി കംപ്ലീറ്റ് ചെയ്തു. ഞാൻ പെട്ടെന്ന് തീരുമെന്ന് വിചാരിച്ചതല്ല, കാരണം മൊത്തം എല്ലാം കൂടെ 36 പേജ് ഉണ്ടായിരുന്നു ഈ പേരും ക്ലാസ്സും ഡിവിഷനും ഇത്ര എഴുതാൻ. അപ്പോൾ എന്നെപ്പോലെ എത്ര അമ്മമാരുണ്ട് രാത്രിയിൽ ഇതുപോലെ രാവിലത്തേക്കിനുള്ള കുറച്ചൊക്കെ കാര്യങ്ങൾ ചെയ്തു വെക്കുന്ന? മിക്ക അമ്മമാരും ചെയ്തു വെക്കുമല്ലേ, കാരണം രാവിലെ എഴുന്നേറ്റ് എല്ലാം കൂടെ നടക്കത്തില്ല. അത് കാരണം മിക്ക അമ്മമാരും ഒരു 90% അമ്മമാരും ഇതുപോലെ തന്നെ ആയിരിക്കും അല്ലേ? ഇതുപോലെയുള്ള അമ്മമാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോ കൊണ്ട് വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ.